പാലക്കാട്ട് രാജിസന്നദ്ധത അറിയിച്ച BJP നേതാക്കളെ സ്വീകരിക്കാൻ ഒരുങ്ങി congress. അതൃപ്തി അറിയിച്ച നേതാക്കളുമായി സംസാരിച്ചുവെന്ന് സന്ദീപ് വാര്യർ. BJP വിട്ടുവരുന്നവരെ സ്വീകരിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും വ്യക്തമാക്കിയതിനിടെ ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയ നേതാക്കളെ BJP നേതൃത്വം തള്ളി.
കേരളത്തിൽ BJPക്ക് ഭരണമുള്ള ഏക മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട്. കൗൺസിലർമാർ രാജിവെച്ചാൽ ഇത് ഭരണത്തെ ബാധിക്കും. ഈ അവസരം ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ് congress. തനിക്ക് അടുപ്പമുള്ളവരാണ് ഭിന്നാഭിപ്രായമുയർത്തിയ നേതാക്കളെന്നും ഇവരുമായി സംസാരിച്ചിരുന്നുവെന്നും സന്ദീപ് വാര്യർ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഞാൻ അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അവരവരുടെ നിലപാട് പ്രഖ്യാപിക്കട്ടെ. അവരുടെ നിലപാട് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് congress പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ജനാധിപത്യത്തിന്റെ ചേരിയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ, മതസാഹോദര്യത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നിലപാടുകളോട് ഐക്യപ്പെട്ടുകൊണ്ട് congress പാർട്ടിയുടെ നേതൃത്വവുമായി സംസാരിക്കാൻ ഞാൻ തയ്യാറാകും.
വർഗീയത വിട്ടുവരുന്നവരെ സ്വീകരിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും വ്യക്തമാക്കി.
വർഗീയ പ്രത്യയശാസ്ത്രങ്ങൾ വിട്ട് ആര് വന്നാലും നമ്മളതിനെ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യും. വർഗീയ ചേരിയിൽ നിന്ന് ഒരാൾ കുറഞ്ഞാൽ അത്രയും നല്ലത്.
അതേസമയം അതൃപ്തരായ നേതാക്കളെ പൂർണ്ണമായും തള്ളുകയാണ് BJP നേതൃത്വം. Prasanth Sivan തന്നെ അധ്യക്ഷനാകുമെന്നും എത്ര ഉന്നതരായാലും നേതൃത്വത്തെ അംഗീകരിക്കണമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു.
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെയും BJP അധ്യക്ഷൻ JP നഡ്ഡയുടെയും ആശീർവാദത്തോടുകൂടിയാണ്, അവരുടെ അനുമതിയോടുകൂടിയാണ് എല്ലാ ജില്ലാ പ്രസിഡന്റുമാരുടെ കാര്യത്തിലും തീരുമാനമെടുത്തത്. അതിനെതിരായി സംസാരിക്കാൻ ഒരാൾക്കും അവകാശമില്ല.
കൗൺസിലർമാരുടെ പരാതി ലഭിച്ചിട്ടില്ലെന്ന് ജില്ലാ അധ്യക്ഷൻ KM ഹരിദാസും ചൂണ്ടിക്കാട്ടി.
BJPയിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ മറ്റു കാര്യങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും പരിഹരിക്കാനുള്ള മെക്കാനിസം പാർട്ടിയിലുണ്ട്.
നാളെ രാവിലെ 10 മണിക്ക് ജില്ലാ അധ്യക്ഷന്മാരെ പ്രഖ്യാപിക്കും. MediaOne, Palakkad.